ബ്രെഡുണ്ട്, ബണ്ണുണ്ട്, അങ്ങനെ
ബേക്കറിയിൽ നമ്മൾ ബ്രെഡിനകത്ത് തന്നെ രണ്ട് ഐറ്റം നമ്മൾ പൊതുവെ ഉണ്ടാക്കുന്നത്.
ആ അങ്ങനെ ഒന്ന് പറഞ്ഞു.
ഒന്ന് വൈറ്റ് ബ്രെഡ്, പിന്നെ ഒന്ന് ബ്രൗൺ ബ്രെഡ്. ഈ ബ്രൗൺ ബ്രെഡ് നമ്മൾ സ്പെഷ്യലി ഫോർ നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളെ ഈ ഷുഗർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഷുഗർ കണ്ടൻറ്റ് ഒട്ടും തീരെ ഇല്ലാത്ത ഒരു പ്രോഡക്റ്റാണ്. അപ്പം പിന്നെ ബണ്ണ്, പിന്നെ ക്രീം റോള്. ക്രീം റോൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ക്രീം റോള് എന്ന് പറയുന്നത്.
ആ
കാര്യം അവർക്ക് സ്കൂളിൽ പോകുമ്പം ഇത് ഒരു പീസ് കഴിക്കാനും ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ക്വാളിറ്റിയുള്ള, അതുപോലെ ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റിയുള്ള സാധനം ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ നിർമ്മിക്കുന്നത്.
പറഞ്ഞു, ലിസ്റ്റ് ചെയ്തൊന്ന് പറഞ്ഞു.
അതുകൂടാതെ തന്നെ ഞങ്ങൾ ഇപ്പം ക്രീം റോള്, പിന്നെ ഫ്രൂട്ട് ബണ്ണ്, പിന്നെ അങ്കിൾ ബണ്ണ്, പിന്നെ അതുപോലെ തന്നെ കുക്കീസ്. കുക്കീസ് ഇപ്പോൾ മൂന്ന് ഫ്ലേവറാണ് ഇപ്പം നിലവിലുള്ളത്. കോൺഫ്ലെക്സ്, അതുപോലെ തന്നെ മസാല കുക്കീസ്, പീനട്ട്.
ഇത് ഇതൊക്കെയല്ലേ?
ഇതൊന്ന് ബേബി റസ്ക് ആണ്. കുട്ടികൾക്ക് ഈ റസ്ക്, വലിയ റസ്ക് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. ബേബി റസ്ക് എന്ന് പറയുന്ന പ്രോഡക്റ്റാണിത്. അതാകുമ്പോൾ കുട്ടികൾക്ക് ചെറിയ നമ്മുടെ നമ്മുടെ കപ്പലണ്ടി മിഠായി കഴിക്കുന്ന പോലെയൊക്കെ അവർക്ക് കഴിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ പീനട്ട് ബിസ്ക്കറ്റ് കുക്കീസ്, ഇത് വളരെ നല്ല ക്വാളിറ്റിയുള്ള പീനട്ടുകൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അല്ലെങ്കിൽ ഈ കപ്പ് കേക്ക് എന്ന് പറയുന്ന നിലവിൽ ഞങ്ങൾക്ക് അഞ്ച് ഫ്ലേവറുള്ള കപ്പ് കേക്കാണ് ഇവിടെ നിലവിലുള്ളത്. Vanilla, orange, chocolate, strawberry, mango, അങ്ങനെ അഞ്ച് ഫ്ലേവറിലുള്ള കപ്പ് കേക്കാണ് നിലവിൽ ഇപ്പം ഞങ്ങൾ മാർക്കറ്റിൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് അത് കൂടാതെ തന്നെ ഞങ്ങളുടെ സ്ലൈസ് കേക്കുകളുണ്ട്. സ്ലൈസ് കേക്ക് ഇപ്പോൾ നിലവിലുള്ളതെന്ന് പറയുമ്പം നാല് ടൈപ്പ് സ്ലൈസ് കേക്കാണ് നിലവിൽ മാർക്കറ്റിലുള്ളത്. അത് vanilla flavour, chocolate marble, orange marble, pineapple marble, അങ്ങനെ ഒരു നാല് ഫ്ലേവറിലാണ് ഞങ്ങളുടെ സ്ലൈസ് കേക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ നിലവിലുള്ളത്.
യെസ്. ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം എന്ന് പറയുമ്പോൾ ഞാനൊരു പ്രവാസിയായിരുന്നു.
ആ എത്ര കൊല്ലം എവിടെയായിരുന്നു?
പ്രവാസി ഞങ്ങൾ ഒമാനിലൊരു ഇരുപത്തൊന്ന് വർഷമായിട്ട് ഞാൻ ഒമാനിലായിരുന്നു.
ആ ഇരുപത്തൊന്ന് വർഷം ഉണ്ടായിരുന്നു.
അവിടെ ഒരു ബേക്കറിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അവിടെ ബേക്കറിയിലെ രണ്ട് യൂണിറ്റുകൾ ഞങ്ങൾ നോക്കി നടത്തുന്ന ഒരു ജോലിയായിരുന്നു അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് നമ്മൾ നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാം എന്ന് വിചാരിച്ചപ്പോഴാണ് ഇൻഡസ്ട്രി ഡിവിഷനുമായിട്ട് ആലോചിച്ചപ്പം അവിടുന്ന് വളരെയധികം സഹായം, നല്ല നമ്മളൊരു ബിസിനസ് കേരളത്തിലാണ് നമുക്ക് തുടങ്ങുന്നതിന് വളരെ ഹെൽപ്ഫുള്ളായ ഒരു സമീപനമാണ് ഇൻഡസ്ട്രി ഡിവിഷനിൽ നമുക്ക് വകുപ്പ് ആ വ്യവസായ വകുപ്പ് നമുക്ക് കിട്ടിയത്.
വ്യവസായ വകുപ്പ്.
കാരണം നേരത്തെ നമുക്ക് പൊതുവില കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങുന്നതിന് ആൾക്കാർക്ക് ഭയമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി ആർക്കും ഇവിടെ ഒരു വ്യവസായം തുടങ്ങാം, അതിനൊരു സാഹചര്യം നമ്മുടെ വ്യവസായ വകുപ്പിൽ നിന്ന് നമുക്ക് ഒരുക്കി തരുന്നുണ്ട്.
ഓ ശരി, ഓക്കെ.
അപ്പോൾ അവിടുത്തെ ആ വർക്ക് ചെയ്യുന്ന ഓഫീസർമാരെല്ലാം നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇങ്ങനൊരു ഡിവിഷനുണ്ട്, ഇങ്ങനെ വ്യവസായ വകുപ്പുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനാ.
യെസ്
നമ്മുടെ നാട്ടിലൊരു വ്യവസായ സംരംഭം തുടങ്ങാൻ നമുക്ക് നമ്മളെ സഹായിക്കാനായിട്ടൊരു വകുപ്പ് തന്നെ ഉണ്ടെന്ന് നമുക്ക് ഈ ഇപ്പോഴാണ് നമുക്കറിയാം. നേരത്തെ മുൻകാലങ്ങളിൽ നമുക്ക് ഈ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാവർക്കും അറിവുണ്ട്.
യെസ്. ഇത് ആ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം? വായ്പയൊക്കെ എവിടെ നിന്നാണ് എടുത്തത്? എന്തൊക്കെ സ്കീമായിരുന്നു?
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് മറ്റേ പി എം ഇ ജി പിയിൽ കൂടാണ് നമ്മൾ ഇതിൻ്റെ വായ്പ നമുക്ക് ലഭിച്ചത്.
ആ ആ
അപ്പോൾ അത് കൂടാതെ അത് മാത്രം കൊണ്ട് ഒരിക്കലും ഒരു സംരംഭം നമ്മൾ തുടങ്ങാൻ പറ്റത്തില്ല. കാരണം ഇതൊരു ചതുപ്പായ നിലമായിരുന്നു.
എത്ര രൂപ ലോൺ എടുത്തു?
ഇപ്പോൾ ഞങ്ങൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി loan എടുത്തത് P M E G P.
P M E G P loan എടുത്തത്. ആ
ഏകദേശം ഒരു ഇപ്പം ഞങ്ങളുടെ മുതൽ മുടക്ക് ഒന്നര കോടിക്ക് മുകളിലാണ് ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഓഹോ,
ആ ലോൺ കൂടാതെ ഒന്നര കോടിക്ക് മുകളിൽ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ബിൽഡിംഗ് ഉൾപ്പെടെ.
ബിൽഡിംഗ് ഉൾപ്പെടെ. ആ ശരി,
ബിൽഡിംഗ് ഞങ്ങൾ തന്നെയാണ് ഇവിടെ പണിഞ്ഞത്.
ഓക്കെ. എന്തൊക്കെ മെഷീനറിയാണ് ഉള്ളതെന്നൊന്ന് പറയാമോ?
മെഷീനറി നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്നത് ഓവൻ, അതുപോലെ തന്നെ ഈ പ്രൂഫർ റൂം, പിന്നെ സ്ലൈസർ, പിന്നെ മോൾഡ്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസാണ്.
ആ
പിന്നെ മിക്സി മെഷീൻ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പാണ് ഉപയോഗിക്കുന്നത്. കേക്കിനുള്ള മിക്സി മെഷീനുണ്ട്, പിന്നെ ഒന്ന് ബ്രെഡ് ബന്നുമൊക്കെ ഉണ്ടാക്കുന്ന വേറൊരു മിക്സി മെഷീൻ. അങ്ങനെ രണ്ട് ടൈപ്പ് മിക്സി മെഷീനാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഇതിന് വാങ്ങിക്കുന്ന പ്രധാന അസംസ്കൃത വസ്തുക്കൾ എന്തൊക്കെയാണ്?
അസംസ്കൃതം പറഞ്ഞാൽ പ്രധാനമായിട്ട് ക്വാളിറ്റിയുള്ള മൈദയിൽ നമ്മൾ നല്ല ആട്ടയിൽ നമ്മൾ നിർമ്മിച്ചെങ്കിൽ മാത്രമേ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
ആ
ഏതെങ്കിലും വില കുറഞ്ഞ പ്രോഡക്റ്റ് മൈദയോ ആട്ടയോ ഒക്കെ എടുത്ത് നമ്മൾ ഈ പ്രോഡക്റ്റ് നിർമ്മിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ക്വാളിറ്റി നമുക്ക് കിട്ടത്തില്ല, അതിനുള്ള സെയിൽ നമുക്ക് കിട്ടാതെ വരും.
ആ അപ്പോൾ എന്താ വെല്ലുവിളി?
ആ
ഇതിൻ്റെ ഒരു വിൽപ്പനയൊക്കെ എവിടെയാണ് നടക്കുന്നത്? എങ്ങനെയാണ്?
വിൽപ്പന ഇപ്പം ഞങ്ങൾ നിലവിൽ ഇപ്പം നാല് ജില്ലകളിൽ ഞങ്ങൾക്ക് ഇപ്പം ഡെലിവറി ഉണ്ട്. അതുപോലെ കൂടാതെ ഇപ്പം നമ്മൾ തമിഴ്നാട്ട് നാല് ജില്ലയിൽ നിന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, അങ്ങനെ ഈ നാല് ജില്ലകളാണ് ഇപ്പോൾ ഞങ്ങൾ കവർ ചെയ്യുന്നത്.
നാല് ജില്ലയെന്ന് പറയുമ്പോൾ ഏതൊക്കെ ജില്ല?
പിന്നെ കൂടുതൽ ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള
നിങ്ങൾ നേരിട്ട് വിൽക്കുകയാണോ അതോ?
അല്ല, ഞാൻ ഞങ്ങൾ നേരിട്ട് ഞങ്ങൾ നേരിട്ടും ഉണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്, പത്ത് ഡിസ്ട്രിബ്യൂട്ടർമാർ ഞങ്ങൾക്കുണ്ട്. അവർ വഴി നമ്മൾ എല്ലാ ഭാഗത്തും ഇപ്പോൾ നില നമ്മൾ എത്തിക്കുന്നുണ്ട്.
ആ ശരി, ആ ശരി. ഇവിടെ എത്ര വർക്കേഴ്സ് ഉണ്ട് ഇതിനാ ഈ ബേക്കറിക്കകത്ത്?
ബേക്കറിക്കകത്ത് ഇപ്പോൾ ഇരുപത്തിയേഴ് വർക്കർ ഉണ്ട്, ഇരുപത്തിയേഴ് ജോലിക്കാർ മൊത്തത്തിലുണ്ട്.
ഇരുപത്തേഴ് വർക്കർമാരുണ്ട്, ജോലിക്കാർ മൊത്തത്തിലുണ്ട്.
ഷിഫ്റ്റ് വഴി ബേസ് വഴി ഇരുപത്തേഴ് ജോലിക്കാരോളം നമുക്കിപ്പോൾ ഉണ്ട്.
ആ ശരി. നമ്മളിതിന് എന്തൊക്കെ ലൈസൻസ് എടുത്തേക്കണെന്നൊന്ന് പറയാമോ?
ലൈസൻസ് പൊതുവെ നമുക്ക് ഫുഡിൻ്റെ ലൈസൻസ് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം.
ആ
ഒരു സ്ഥാ അതുപോലെ പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ലൈസൻസ് ഉണ്ട്, പൊല്യൂഷൻ ലൈസൻസ് ഉണ്ടായിരിക്കണം.
ആ
പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ പാക്കർ ലൈസൻസ് ഉണ്ടാവണം.
പാക്കർ
പിന്നെ നമ്മുടെ ജി എസ് ടി ലൈസൻസ്, ഇതെല്ലാം നമുക്ക് മസ്റ്റാണ്.
ജി എസ് ടി എടുത്തിട്ടുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്.
ആ നിയമപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെല്ലാം പാലിച്ച് പോകാമെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് സംരംഭം നടത്തിക്കൊണ്ട് പോകുന്ന യാതൊരു തടസ്സവും കേരളത്തിൽ ഇല്ലെന്നാണ് എൻ്റെ ഒരു പക്ഷം.
ഇല്ല. ഓക്കെ ഓക്കെ. നമ്മൾ ജി എസ് ടി ഒക്കെ എല്ലാ മാസവും കൊടുക്കുന്നതാണ്.
ജി എസ് ടി കൃത്യമായിട്ട് നമ്മൾ കൊടുക്കണം. കാരണം ഒരിക്കലും ജി എസ് ടി വെട്ടിച്ചുകൊണ്ടൊരു ബിസിനസ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത് ധരിക്കുന്നത് മണ്ടത്തരമാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
കാരണം നമ്മൾ ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോഴും അതിന് വ്യക്തമായ കണക്കുകളുണ്ട്. അപ്പോൾ എത്ര സാധനം നമ്മൾ പർച്ചേസ് ചെയ്തോ അതിന് ആനുപാതികമായിട്ട് അവിടെ അതിൻ്റെ റിട്ടേൺ നമ്മൾ അല്ലെ സെയിൽസ് നമുക്കവിടെ ഉണ്ടായിരിക്കണം.
യെസ്.
ആ അല്ല അല്ലാതെ നമ്മൾ സാധനം മേടിച്ചിട്ട് ടാക്സ് അടയ്ക്കേണ്ട, അതിൽ കൂടെ ഇപ്പം നമുക്ക് ജീവിച്ചു പോകാന്ന് പറഞ്ഞാൽ അത് മണ്ടത്തരമാണ്.
ഇപ്പം ഒരു കാര്യമില്ല, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു.
ആ അങ്ങനെ ഒരിക്കലും അങ്ങനെ നമ്മൾ നീങ്ങരുത്. ആ കഴിഞ്ഞു.
ഇപ്പം നമ്മൾ ജി എസ് ടി കൊടുക്കുന്നതല്ലേ, ഇപ്പോൾ ഒരു മാസം എത്ര രൂപയുടെയൊക്കെ ഒരു സെയിൽസ് ഉണ്ടാവും റിട്ടേൺ കൊടുക്കുമ്പോൾ?
നമ്മൾ നമ്മൾ ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ നമ്മളിപ്പം ടാക്സ് നമ്മൾ അടയ്ക്കുന്നുണ്ട്.
റഫ്ലി പറഞ്ഞാൽ മതി, കൃത്യമായിട്ടുള്ള കണക്കൊന്നും വേണ്ട. ഒരു ഒരു മാസം എത്ര പെർസെൻറ്റ് അതിൻ്റെ ടാക്സ്?
ഒരു മാസം അട അടയ്ക്കുന്നുണ്ട് അടയ്ക്കുന്നുണ്ട്. ഇതിപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ ബ്രെഡിനും ബണ്ണിനും ഒക്കെ എന്ന് പറയുമ്പോൾ അഞ്ച് ശതമാനം ടാക്സ് വരുന്നുള്ളൂ.
അഞ്ച് ശതമാനം ടാക്സ്.
പക്ഷേ കേക്ക് ഐറ്റംസും കുക്കീസിനും ഒക്കെ ഒരു പതിനെട്ട് ശതമാനം വരുന്നുണ്ട്. അപ്പം അത് വെച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഇതിനെ ഒരു ഒരു പ്രോഫിറ്റ് ലെവലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി പെർസെൻ്റ് ഒക്കെ കിട്ടുമോ?
ഫോർട്ടി പെർസെൻറ്റ് കാര്യം നമ്മൾ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുമ്പം ഇതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ വില വർധനവ് പ്രധാന പ്രശ്നമാണ്.
ആ, റോ മെറ്റീരിയലിൻ്റെ വില കൂടുതലാണ്, പിന്നെ തൊഴിലാളികളുടെ
പിന്നെ തൊഴിലാളികൾ എന്ന് പറയുമ്പം ഇത് അഞ്ച് കുടുംബങ്ങൾക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയൊരു നമുക്കൊരു വലിയ അനുഗ്രഹം.
കഴിയുന്നു. അതാണ് അതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ആ, ഒരു ചെറിയ ഒരു ഒരു എമൗണ്ട് എല്ലാ വർഷവും എല്ലാ മാസവും അവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു.
അതെ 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 ആ അവിടെ വീടുകളിൽ എത്തിച്ച് അവർക്ക് നമുക്കതൊരു നമ്മളൊരു നിമിത്തമാകുന്നത് നമുക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഇതിൽ ഈ ക്രെഡിറ്റ് വല്ലാണ്ട് പോവോ?
ക്രെഡിറ്റ് ബേക്കറി സെയിലിന് പൊതുവെ ക്രെഡിറ്റ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ക്രെഡിറ്റ് പോകുന്നുണ്ട്, എന്നാലും പൊതുവെ കുറവാണ്.
കുറവായുള്ളൊരു അങ്ങനെ പിരിഞ്ഞു കിട്ടാൻ വലിയ
ആ ഒരു വലിയ എമൗണ്ട് അല്ല ഈ മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്ന വലിയ എമൗണ്ടിൻ്റെ സാധനങ്ങളല്ലല്ലോ ഒരിക്കലും കടകളിൽ സപ്ലൈ ചെയ്യുന്നത്.
പിരിഞ്ഞു കിട്ടാൻ വലിയ പാട് വരാറുണ്ടോ?
ഒരുപാട് കടകളിൽ നിന്ന് ഒരുപാട് ഏജൻസിക്കാരും അങ്ങനെ നമുക്ക് തരാനുണ്ട്. ആ അങ്ങനെ നമ്മളെ നമുക്ക് തരാതെ പോയ ആൾക്കാരും നമുക്കുണ്ട്.
തരാറുണ്ട്. ആ ശരി. ആ ആ ഇനി ഇതിൽ ഇപ്പോൾ ഫാമിലിയെ കുറിച്ചൊന്നും കൂടി പറഞ്ഞു. ഫാമിലി,
എൻ്റെ ഫാമിലി എന്ന് പറയുമ്പം ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. പിന്നെ ഞാനും എൻ്റെ ചേട്ടച്ചാരും, ഭാര്യയുടെ പേര് നിഷയെന്നാണ്.
ഭാര്യയുടെ പേരെന്താ?
പിന്നെ എൻ്റെ കൂടെ ഈ സംരംഭം നടത്താൻ എൻ്റെ പിന്നെ എൻ്റെ ചേട്ടച്ചാരുണ്ട്, ആ ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോനുണ്ട്.
ആ ആ ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേര്?
പിന്നെ ഞങ്ങളെല്ലാവരും കൂടാണ് ഇത് നടത്തുന്നത്.
ആ ചേട്ടൻ്റെ
മക്കളുടെ പേര് അമൃതയെന്നും അർഷയെന്നുമാണ് പേര്.
അമൃത അക്ഷയൊക്കെ എന്താ ചെയ്യുന്നത്?
അമൃത ഇപ്പോൾ ബാംഗ്ലൂരിൽ മറ്റേ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അർഷ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓക്കെ. അപ്പോൾ താങ്കളുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു എക്സ്പാൻഷനൊക്കെ താങ്കൾ പ്ലാൻ ചെയ്ത കാര്യം പറഞ്ഞു.
ആ
അവിടെ ഞങ്ങൾ പോകുന്നുണ്ട്.
ആ
അപ്പോൾ താങ്കളുടെ ഈ പ്രസ്ഥാനം വലിയ ഒരു തലത്തിലേക്ക് ഇനിയും വരട്ടെ.
thank you sir, thank you sir.
ഇന്ന് ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ നൂറ് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അത് വളരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രമിക്കുന്നതാണ് sir.
താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you sir, thank you sir.
Thank you.